ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ അടിപൊളി ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയൊരു കറിയുടെ recipe യുമായിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പഴയകാല രുചികളൊക്കെ എല്ലാവർക്കും ഇഷ്ടമുള്ളതാണല്ലോ. അപ്പോൾ നമ്മൾ ഇന്ന് ചേനയും പയറുമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാമെന്ന് കാണിക്കാവേ. അപ്പോൾ അതിനായിട്ട് വേണ്ടത് ഞാനിവിടെ വൻപയർ കുറച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു 3-4 വിസിലടുപ്പിച്ചെടുക്കുന്ന സമയം കൊണ്ട് നമുക്ക് ചേന അരിഞ്ഞ് വെക്കാം. ചേനയും ഒരു 3-4-5 പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു 4 വിസിലടിച്ച് കഴിഞ്ഞപ്പോഴത്തേന് വേണ്ട നമ്മുടെ പയർ തുറന്നതിന് ശേഷം അതിലേക്ക് ഞാൻ നമ്മുടെ ചേനയും അതുപോലെ തന്നെ പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു 2-3 വിസിലടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ തന്നെ നമ്മളുടെ കുക്കറിൻ്റെ അടപ്പ് വെച്ച് വെയിറ്റിട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് അരപ്പ് റെഡിയാക്കണം. അതിനായിട്ട് തന്നെ നമ്മൾ മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ട് അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അരമുറി എടുത്തോളം തേങ്ങ എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്, നമുക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് ഒരു 3-4 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂണോളം ജീരകം. പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കഷ്ണം വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അതുതന്നെയല്ല പയറൊക്കെ ആകുമ്പോഴത്തേന് കുറച്ച് വെളുത്തുള്ളിയും കൂടെ ചേർക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ എന്താണ്, അതിലേക്ക് ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർക്കുക. കുരുമുളക് പൊടി ചേർക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, അടിപൊളി ടേസ്റ്റാണ് കുരുമുളക് ചേർത്ത് നമ്മൾ ഇതുപോലെ മത്തങ്ങയല്ല ചേന Erissery വെക്കുമ്പോഴേ. അപ്പോൾ വേണ്ട മത്തങ്ങയ്ക്കാണേലും കുഴപ്പമില്ല, നമുക്ക് കുരുമുളക് പൊടി ചേർക്കാം. അപ്പോൾ നമ്മുടെ വേണ്ട കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണ്ട, ഒത്തിരി ഉടച്ചു കൊടുക്കണ്ട, നമുക്ക് ചെറിയൊരു കഷ്ണങ്ങളൊക്കെ കടിക്കാൻ കിട്ടുന്ന രീതിയിൽ വേണം നമ്മുടെ ഈ Erissery ഉണ്ടാവാനായിട്ട്. അപ്പോഴാണ് നമുക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ വേണ്ട ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്നത് ഇതുപോലെ ചതച്ചെടുക്കണം. ഒത്തിരി അങ്ങ് അരഞ്ഞു പോവുകയും ചെയ്തത്, എന്നാൽ ചതച്ച പോലെ എടുക്കുകയും ചെയ്ത് അതിൻ്റെ മീഡിയം സൈസിലായിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ മിക്സിയുടെ ജാറ് കഴുകി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇതിലെ ഉപ്പും ഒക്കെ ഉണ്ടോയെന്നൊന്ന് നോക്കണം. ഉപ്പും എരിവൊക്കെ കറക്റ്റ് ആയില്ലെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം. എരിവിന് നമ്മൾ കുരുമുളക് പൊടിയും പച്ചമുളകും ചേർത്തിട്ടുള്ളതുകൊണ്ട് എരിവിന് സെപ്പറേറ്റ് പിന്നെ ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് വേണ്ട ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. മൂടി വെച്ച് തിളപ്പിക്കുന്നതായിരിക്കും നല്ലത്. കാരണം നമ്മുടെ ആ അരപ്പിൻ്റെ ആ പച്ച മണമൊന്ന് മാറാൻ വേണ്ടിയിട്ട് നമ്മൾ മൂടി വെച്ച് തിളപ്പിക്കുന്നതാണ് ഏറ്റവും നല്ലത്. തിളച്ച് നമ്മുടെ കറി ഏകദേശം ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. കണ്ടോ, തിളയൊക്കെ നന്നായിട്ട് വന്നു. ഇപ്പോൾ ഉപ്പ് ഒന്നുകൂടെ നോക്കുന്നുണ്ട്, എല്ലാം കറക്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തിളച്ചത് ഇതേ രീതിയിൽ വരുന്ന സമയത്ത് തീ ഓഫാക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്കുള്ള കടുക് താളിച്ചെടുക്കണം. അതിനായിട്ട് ദേ പാനടുപ്പത്ത് വെച്ചിട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് ചെറുതായിട്ട് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് 3-4 കൊച്ചുള്ളി വട്ടത്തിലരിഞ്ഞ് നമ്മൾ ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഉണക്കമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ഇനി കറിവേപ്പില ചേർത്ത് കൊടുക്കണം. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അതും കൂടി ഒന്ന് ഇളക്കി ഒന്ന് ചെറുതായിട്ടൊന്ന് കറിവേപ്പിലയുടെ ഒന്ന് കളറ് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഇതേണ്ടേ നമ്മുടെ ബാക്കി വെച്ചിരിക്കുന്ന തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇങ്ങനെ എരിശ്ശേരിക്ക് ചേർക്കുമ്പോൾ എരിശ്ശേരിക്ക് പ്രത്യേക ഒരു ടേസ്റ്റാണ്. അതൊന്ന് ഫ്രൈ ആയി വരുന്നവർ ചെറുതീയിൽ ഇതേ രീതിയിലൊന്ന് വെച്ച് വറുത്ത് കൊടുക്കാം. ഇപ്പം തേണ്ടേ നമ്മുടെ തേങ്ങയൊക്കെ കറക്റ്റായി വന്നിട്ടുണ്ട്. നമുക്കിതിനി നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ നമ്മുടെ ചേനയും പയറും Erissery. ഇത് ചോറിൻ്റെ കൂടെ ഏറ്റവും അടിപൊളി ടേസ്റ്റാണ്. ഇച്ചിരി നമ്മൾ ലൂസായിട്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ ചോറിൻ്റെ കൂടെ ഒരു പപ്പടമൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും thank you.